ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ Clerk cum Data Entry Operator എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. Direct Walkin interview ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇടുക്കി ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിൽ പാമ്പാട്ടുംപാറ പഞ്ചായത്ത് പരിധിയിലെ കല്ലാർ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ Clerk cum Data Entry Operator നിയമിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആശുപത്രി മാനേജ്മെൻറ്റ് കമ്മിറ്റി മുഖേന ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം പറഞ്ഞിട്ടുള്ളത്. 600 രൂപയാണ് Daily Wages ലഭിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുള്ള ഡേറ്റ് ഡിസംബർ 16 തിങ്കളാഴ്ചയാണ്. ടൈം പറഞ്ഞിട്ടുള്ളത് 10:30-നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത, വിലാസം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ കോപ്പികളുമായിട്ട് രാവിലെ 9:30-ന് ഹാജരാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷകർ പാമ്പാടുംപാറ പഞ്ചായത്തിലോ അതിർത്തി പങ്കിടുന്ന സമീപത്തുള്ള പഞ്ചായത്തിലോ സ്ഥിര താമസക്കാരായിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. 04868222185 ആണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.